അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബി ഉമാമ സുദയ്യ് ബിൻ ഇജ്ലാനുൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഖാല സമഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്തുബു ഫീ ഹജ്ജത്തിൽ വദാഅ ഫഖാല ഇത്തഖുല്ലാഹ് വസല്ലു ഖംസക്കും വസൂമു ശഹ്റക്കും വഅദ്ദു സകാത്ത അംവാലിക്കും വഅതീഉ ഉമറാഅക്കും തദ്ഖുലു ജന്നത റബ്ബിക്കും. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിൽ പ്രസംഗിക്കുന്നതായി ഞാൻ കേട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത്? ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വസല്ലു ഖംസക്കും, 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുക. വസൂമു ഷഹ്റക്കും, റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുക. വഅദ്ദു സക്കാത്ത അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിൻ്റെ സക്കാത്ത് കൊടുക്കുക. വഅതീഉ ഉമറാഅക്കും, നിങ്ങളുടെ നേതാക്കളെ അനുസരിക്കുക. എന്നാൽ തദ്ഖുലു ജന്നത്ത റബ്ബിക്കും, എങ്കിൽ നിങ്ങളുടെ നാഥൻ്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. ഇതാണ് ഹദീസിൻ്റെ സാരം. ഹജ്ജത്തുൽ വിദായിലെ പ്രവാചകന്റെ ഉപദേശത്തിൽ പെട്ടതാണ്. സംക്ഷിപ്തവും സമഗ്രവും സാഹിത്യ സമ്പുഷ്ടവുമായിരുന്നു പ്രവാചകന്റെ ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തിലെ വാചകങ്ങൾ. ആ പ്രസംഗം അനുചരന്മാർക്കുള്ള സതുപദേശവും ഒപ്പം ഒരു വസിയ്യത്തും കൂടിയായിരുന്നു. ഈ നബിവചനത്തിൽ ആദ്യമായി ഊന്നിപ്പറയുന്ന തഖ്വയെക്കുറിച്ചാണ്. ഖുർആൻ തന്നെ അടിക്കടിക്ക് ഓർമ്മപ്പെടുത്തിയ കാര്യമാണത്. മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഇസ്ലാമിൻ്റെ അടിത്തറയാണ് തഖ്വ എന്ന് പറയാം. അള്ളാഹുവിനെ ഭയപ്പെടുക, ധർമ്മനിഷ്ഠ പാലിക്കുക, സൂക്ഷ്മത കൈക്കൊള്ളുക എന്നൊക്കെ ഇതിന് അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് ഉത്തരവാദിത്വത്തോടെ ജീവിക്കലാണ് തഖ്വ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രസംഗത്തിൻ്റെയും തുടക്കത്തിൽ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. ഈ പ്രഭാഷണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ നടത്തിയതാണെന്ന പ്രാധാന്യവുമുണ്ട്. തഖ്വ എല്ലാ നന്മകളുടെയും സമുച്ചയമാണെന്ന് അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു റിപ്പോർട്ടിൽ കാണാം. തഖ്വയും സൽസ്വഭാവവും കാരണമായി അധികം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മറ്റൊരു പ്രവാചക വചനവും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
തഖ്വ കൈവരിക്കാൻ ആവശ്യമായ ചില ആരാധനാമുറകളെക്കുറിച്ചാണ് പിന്നീട് അതിനെ തുടർന്ന് പറയുന്നത്. അതിൽ പ്രഥമവും പ്രധാനവുമായ നമസ്കാരമാണ്. സ്വല്ലു ഹംസക്കും എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഓരോ മുസ്ലിമും നിർവഹിച്ചു വരാറുള്ള 5 സമയങ്ങളിലെ നമസ്കാരമാകുന്നു. നമസ്കാരത്തെപ്പറ്റി ഖുർആനും സുന്നത്തും നിരന്തരം ഉത്ബോധിപ്പിക്കുന്നതായി കാണാം. അന്ത്യദിനത്തിൽ ഒരാളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ആദ്യമായി വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നത് നമസ്കാരമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂദാവൂദും തിർമിദിയും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണവേളയിൽ പോലും നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണേ എന്ന് സമുദായത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏത് പണിത്തിരക്കുകൾക്കിടയിലും 5 സമയങ്ങളുടെ നമസ്കാരത്തിന് ഇളവില്ല. കാലദേശ ഭേദങ്ങളും നമസ്കാരം ഒഴിവാക്കാൻ കാരണമല്ല. കുട്ടികളിൽ നമസ്കാര ബോധം വളർത്തിക്കൊണ്ടുവരാൻ രക്ഷകർത്താക്കളോട് ഉപദേശിച്ചതും പ്രവാചകന്റെ ഉപദേശം നമുക്ക് കാണാം. ഇസ്ലാമിലെ മറ്റൊരു സുപ്രധാന ആരാധനാകർമ്മമാണ് റമദാനിലെ നോമ്പ്. അതിനെപ്പറ്റിയാണ് തുടർന്ന് ഹദീസിൽ പരാമർശിച്ചത്. നരകവിമുക്തിയും സ്വർഗലബ്ധിയും സാധ്യമാക്കുന്ന റമദാൻ കടന്നു വന്നിട്ട് അത് ഉപയോഗപ്പെടുത്താത്തവർക്കെതിരിൽ മലക്കുകൾ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. തഖ്വ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളതെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് സക്കാത്ത്. ഇതിനെക്കുറിച്ചാണ് തുടർന്ന് ഈ വചനത്തിൽ പരാമർശിക്കുന്നത്. ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയുടെ ആണിക്കല്ലാണ് സക്കാത്ത്. സക്കാത്ത് വ്യവസ്ഥാപിതമായി സമാഹരിച്ച് ഖുർആൻ വിവരിച്ച എല്ലാ വിഭാഗങ്ങളിലും എത്തിക്കാൻ മുസ്ലിം സമൂഹം ശുഷ്കാന്തി കാണിച്ചിരുന്നെങ്കിൽ ഈ സമൂഹം ഇന്നത്തെ ദുരവസ്ഥയിൽ നിന്നെന്നോ കരകയറുമായിരുന്നു. സക്കാത്തിൻ്റെ ഫിഖ്ഹ് മസ്അലകളിൽ കുരുങ്ങി സംശയങ്ങളും മറുപടിയുമായി കഴിയുന്നവരുടെ എണ്ണവും ഇന്ന് ചെറുതല്ല. അങ്ങനെ സക്കാത്ത് തുക അവരുടെ ബാങ്കുകളിലും വലിപ്പുകളിലുമായി തന്നെ കിടക്കുന്നു. സമ്പത്ത് സ്വന്തത്തിൻ്റേതല്ല, സർവശക്തനായ അള്ളാഹുവാണ് അതിൻ്റെ യഥാർത്ഥ ഉടമ എന്ന് വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾക്കേകി അവൻ്റെ ധനത്തിൽ നിന്ന് നിങ്ങൾ അവർക്ക് നൽകുക, സൂറത്തു നൂറിലെ 33-ാമത്തെ വചനം എന്ന ഖുർആന്റെ ആഹ്വാനം എത്ര ശക്തമാണ്. ഹദീസിൽ തുടർന്ന് സൂചിപ്പിക്കുന്നത് സംഘം, സംഘടന, സമൂഹം, അതിൻ്റെ നിലനിൽപ്പ് എന്നതിനെക്കുറിച്ചാണ്. അത്തീഉ ഉമറാഅക്കും എന്ന റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലളിതമായ വാക്കുകൾ ഓർമ്മപ്പെടുത്തുന്നത് അക്കാര്യമാണ്. ഏതൊരു സമൂഹത്തിനും ഒരു നേതൃത്വം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. സമൂഹം നേരെ ചൊവ്വെ നീങ്ങണമെങ്കിൽ നേതാവിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ചേ മതിയാവൂ. ഇസ്ലാമിക നേതൃത്വമാകുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഹിതമനുസരിച്ചേ പ്രവർത്തിക്കാനുമാവൂ.
ദൈവിക നിയമങ്ങൾക്ക് വിരുദ്ധമായി ഏതൊരു നേതാവോ സംഘടനയോ നീങ്ങിയാലും അനുസരിക്കേണ്ട ബാധ്യത അനുയായികൾക്കുണ്ടാവില്ല. സൃഷ്ടാവിനെതിരിൽ സൃഷ്ടിയെ അനുസരിക്കേണ്ടതില്ല എന്ന പ്രവാചക വചനം സുപ്രസിദ്ധമാണ്. എല്ലാ രംഗത്തും തഖ്വാബോധം ഉൾക്കൊണ്ട് ആരാധനകൾ യഥാവിധി നിർവഹിക്കുന്ന ഏതൊരാളും ദൈവാനുഗ്രഹത്താൽ തൻ്റെ രക്ഷിതാവിൻ്റെ സ്വർഗത്തിൽ സുരക്ഷിതരായി എത്തിച്ചേരുമെന്ന സന്തോഷവാർത്തയാണ് ഈ നബിവചനം നമുക്ക് പങ്കുവച്ചു തരുന്ന സന്ദേശം. എത്ര ശ്രദ്ധേയമാണ്! ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കാവുന്നതേയുള്ളൂ. ആ രൂപത്തിൽ അള്ളാഹുവിനോട് സൂക്ഷ്മതയുള്ളവരായി 5 നേരത്തെ നമസ്കാരത്തിൽ വീഴ്ച വരുത്താതെ, റമദാനിലെ നോമ്പിൽ വീഴ്ച വരുത്താതെ, സക്കാത്ത് കൃത്യമായി നൽകിക്കൊണ്ട് നേതൃത്വത്തെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നാണ്. അള്ളാഹു ആ ഗണത്തിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.